Hello guys, welcome back to my channel.
Hello guys,
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പം ഗൈസ്,
സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ?
ഞങ്ങൾക്ക് സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ് ഞങ്ങൾക്ക്.
ഇന്നാണ് ഞങ്ങളുടെ wedding anniversary, fourth wedding anniversary.
Fourth wedding anniversary. നമ്മൾ ഡിസംബർ 27-നാണ് എൻ്റെ ഉമ്മായും ആ സുദിനം എന്നോട് വീട്ടുകാർ ചെയ്ത ചതി.
ആ സുദിനം.
ചുമ്മാതാണ് കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ. അപ്പം എന്താ പറയാ, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്താണ് ഇക്കാക്ക് എന്നെ കുറിച്ച് രണ്ട് വാക്ക്?
രണ്ട് വാക്കെന്ന് വെച്ചാൽ ഒരുപാട് പറയാനുണ്ട്, നമുക്ക് പതുക്കെ പതുക്കെ പറയാം.
കുറച്ച്
അപ്പൊ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ താന്നി ബീച്ചിലാണ് ഫസ്റ്റ് അവിടെ പോവുക, ഒരു കേക്ക് കട്ടിങ്. കാരണം ഞങ്ങളുടെ
അങ്ങനെ വലിയ ആഘോഷങ്ങളായിട്ടൊന്നുമില്ല, നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിങ്, പുറത്തൊക്കെ ഒന്ന് പോയി ചെറിയൊരു കറക്കം, അത്രേ ഉള്ളൂ.
കേക്ക് കട്ടിങ്, അത് കഴിഞ്ഞ് ബാറോ സിനിമ, ഇതാണ് ഇന്നത്തെ പ്ലാൻ.
പ്ലാൻ.
അപ്പൊ കേക്ക് കട്ടിങ്ങിന് നമുക്ക്
ആലൂട്ടിനെ എന്തോ പറയാനുണ്ട്, പറഞ്ഞോ.
പാർക്കിൽ പോവാം, എന്നാ പാർക്കിൽ പോയി കളയാം.
അവന് പാർക്കിൽ പോവാൻ. പാർക്കിൽ പോവാം. അപ്പം ഗൈസ്,
അപ്പൊ എന്താന്ന് വെച്ചാ ഈ താന്നി പോകുന്നതിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഞങ്ങ
ഞങ്ങളുടെ പ്രണയം യഥാർത്ഥത്തിൽ പൂവിട്ടത് താന്നി ബീച്ചിലായിരുന്നു.
പൂവിട്ടത് വിളിച്ചില്ലാണ്.
എന്ന് വെച്ചാൽ ഞങ്ങള് പ്രേമിച്ച് കെട്ടിയൊന്നുമല്ല, ഞങ്ങൾ യഥാർത്ഥത്തിൽ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു ഞങ്ങളുടെ.
ഞങ്ങളെ എപ്പോഴും അങ്ങനല്ല, നമ്മള് നിശ്ചയം എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷമാണ് കറങ്ങാൻ പോയത്.
കറങ്ങാൻ പോയത് ആരും അറിയാതെ, ഈ വീഡിയോ കണ്ടാണ് എല്ലാരും അറിയാൻ പോകുന്നത്.
അറിയാം, മിണ്ടാതിരിയാലും.
നിക്കാ, ഞാൻ പെട്രോൾ അടിക്കട്ടെ.
ആ ഓക്കേ, പോട്ടെ.
കഥയുടെ ബാക്കി. അങ്ങനെ ആർക്കും അറിയത്തില്ല ഞങ്ങൾ കറങ്ങാൻ പോകുന്ന കാര്യം. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് മീറ്റിംഗ് ഞങ്ങൾ രാവിലെ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തിട്ട് ഇപ്പം ഇവർക്ക് ക്ലാസ് 7 മണിക്ക് പോണം. 7 മണിക്ക് ഇറങ്ങാൻ നേരത്തെ എനിക്ക് കുളത്തൂപ്പുഴന്ന് വരണ്ടേ. ഞങ്ങളുടെ സ്ഥലങ്ങൾ തമ്മിൽ 45 കിലോമീറ്റർ വ്യത്യാസം. അപ്പൊ ഞാൻ വീട്ടിൽ എന്താ പറയും, ഞാൻ രാവിലെ എണീറ്റപ്പോ ഉമ്മച്ചിമ്മ എവിടെ പോന്നവനെ, ഞാൻ പറഞ്ഞു ഉമ്മ ഒരു കൂട്ടുകാരന്റെ ഫംഗ്ഷൻ ഉണ്ട്, അതിന് രാവിലെ പോണം.
എന്നും ഫങ്ഷനാ.
ആ ലാസ്റ്റ് പൊക്കി വീട്ടില്.
ലാസ്റ്റ് പോക്കിയത് ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എൻ്റെ അടുത്ത്, അതായത് ഇക്കാടെ ഉമ്മ പറഞ്ഞ അവൻ രാവിലെ വരുന്ന നിന്നെ കാണാനാന്ന് ഞങ്ങൾക്ക് ഇവിടെ മനസ്സിലായെന്ന്. എൻ്റെ അടുത്ത് ഒരു ദിവസം ഒന്നും മനസ്സിലായി. പക്ഷെ ഇക്ക അവിടെ കൂരി അടിച്ചിട്ടാ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ ആദ്യം കറങ്ങാൻ പോയ സ്ഥലമാണ് താന്നി ബീച്ച്.
അവർക്കെല്ലാം
ഞാൻ അതുവരെ സത്യം പറഞ്ഞ വർക്കല ബീച്ചിലൊക്കെ പോയിട്ടുള്ളൂ. താന്നി ബീച്ച് അന്ന് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
അന്ന് ബീച്ചില് എങ്ങനുണ്ട് ഞങ്ങളുടെ വർക്ക് കൊല്ലം?
അടിപൊളിയായിരുന്നു. ഞങ്ങളിപ്പോ മിക്കവാറും ഉള്ള ദിവസങ്ങളിൽ ഞങ്ങൾ താന്നി ബീച്ചിൽ പോയി ഇരിക്കാറുണ്ട്. അങ്ങനെ അവിടാണ് ഞങ്ങൾ ചെന്നിരുന്ന ഐസ്ക്രീം ഒക്കെ കുടിച്ച് അതൊരു രസം. കറക്റ്റ് കോളേജ് കഴിയുന്ന ടൈമില് വീട്ടിലെത്താം.
യെസ്.
ആർക്കും ഒരു ഡൗട്ടും ഇല്ല.
അപ്പം
പക്ഷെ ഈ വ്ളോഗോട് കൂടിയായിരിക്കും എല്ലാരും അറിയുന്നത്.
അറിയുന്നത്. പക്ഷേ ഇക്ക വന്നതിന് ശേഷം ഇപ്പൊ ഞങ്ങള് കുറച്ച് നാളായല്ലേ പോയിട്ട്, കുറച്ച്
ആ, ഇപ്പം നമ്മള് വളരെ ഇപ്പൊ നേരെ പോകുമ്പോഴെല്ലാം കൊല്ലം ബീച്ചിലാ പോകുന്നത്.
ഇപ്പൊ അങ്ങനെ.
അപ്പൊ നമ്മ കേക്ക് മേടിക്കണ്ടേ? അപ്പൊ നമുക്ക് അടുത്ത കേക്ക് മേടിച്ചിട്ട് നമുക്ക് ബാക്കി ഉള്ള കാര്യങ്ങൾ പറയാം.
അപ്പൊ ഇക്ക പറയുന്നത് കേക്ക് നമുക്ക് വീട്ടിൽ ഇരുന്ന് മുറിക്കണ്ട, നമ്മുടെ ഓർമ്മ സ്ഥലത്തിരുന്ന്.
സത്യം പറഞ്ഞാൽ കേക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നെ
ഞാൻ പറഞ്ഞു എന്തിനൊക്കെ ഈ നല്ല ദിവസമെങ്കിലും ഒന്ന് വെറുതെ വിടാനാ പറഞ്ഞേക്കുന്നത് അല്ലേ?
ഇതാണ്ട് ഞങ്ങളുടെ കുഞ്ഞ് ഗെയിം കളിക്കും അടങ്ങിയിരുന്ന്. അന്ന് ഷിൻചാന്റെ കാർട്ടൂൺ,
ചിഞ്ചല്ല പുലിയെ കാട്ടു.
പുലിയുടെ കാർട്ടൂണാണോ?
എല്ലാവർക്കും ഒരു ഹായ് പറ പൊന്നെ.
ഒരു ഹായ് പറഞ്ഞിട്ട് കാണാ.
ഹായ്.
എല്ലാവർക്കും സുഖമാണോ നേര്?
ബാപ്പിക്കും ഉമ്മിക്കും ലൈക്ക് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്, ഉമ്മയ്ക്ക് വാപ്പിക്കും ലൈക്ക് ഉണ്ട്,
സബ്സ്ക്രൈബോ?
സബ്സ്ക്രൈബും ഉണ്ട്.
ഇപ്പൊ ആലൂട്ട ഞങ്ങളെ കളിയാക്കുന്ന എങ്ങനെയാന്നറിയോ?
അയ്യേ ഉമ്മിക്ക് സബ്സ്ക്രൈബർ ഇല്ലേ?
അയ്യേ ഉമ്മിക്ക് എങ്ങനാലും ഒന്ന് പറയാലോ.
ഉമ്മയ്ക്ക് സബ്സ്ക്രൈബ് ഉണ്ട്, വാപ്പിക്കും
ആ, ഇപ്പൊ അത് പറ.
ഇപ്പൊ പറയും, ഇപ്പൊ പറയും.
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഉണ്ട്.
നമ്മൾ എന്തെങ്കിലും പറയുമ്പോ എന്തെങ്കിലും പറയുമ്പോ അവ ഓടി വന്നിട്ട് പറയുന്നത് അയ്യേ
അയ്യേ വാപ്പിക്ക് ലൈക്കില്ലേ, വാപ്പിക്ക് സബ്സ്ക്രൈബർ ഇല്ലേ എന്നാ പറയുന്നത്.
ഉമ്മിക്ക് ഇല്ലേ.
അങ്ങനെ ഞങ്ങളുടെ വ്ളോഗ് കൊണ്ട് ആലൂട്ടനെ കളിയാക്കാനും ഒരു കാരണം കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനായിരുന്നു ഞങ്ങളുടെ കല്യാണം. കല്യാണത്തിന്റെ പ്രണയ ദിനങ്ങൾ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു.
ലൂഗി ബാറ്റ്മാൻ ലൂഗി സ്പൈഡർമാൻ ഗോയി ബെഡം ബെഡ് കളിക്കും.
അങ്ങനെ പിന്നെ പെട്ടെന്ന് കൊറോണയൊക്കെ വന്ന ആ ടൈമിലായിരുന്നു കല്യാണം അല്ലേ? കല്യാണം കഴിഞ്ഞ് പിന്നെ കൊറോണ ടൈം, അതിഭീകരമായ ടൈം.
സമയമുണ്ട് കളിക്കാൻ.
പക്ഷെ കൊറോണ ടൈമിൽ ഏറ്റവും കൂടുതൽ നമ്മളാന്ന് ഒന്ന് കറങ്ങിയതല്ലേ ആ ടൈമില്?
നമ്മള് കൊറേ കറങ്ങി. ഇക്ക പോവും, 6 മാസം ആകുമ്പോ വരും, പിന്നെ ഒരു കറക്കാ.
എന്നും കറക്കുക.
മേസറിൽ ഏറ്റവും ഓർത്ത് വെക്കാനുള്ള വെച്ചാൽ ഞങ്ങളുടെ കുഞ്ഞ് തന്നെ അല്ലേ, നമ്മുടെ ആല്.
കുഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ ഒതുങ്ങിയത് യഥാർത്ഥത്തിൽ.
അതെ, ഭയങ്കര ദേഷ്യമൊക്കെയാണ് ഇക്കാക്ക്. ആല് വന്ന്
ദേഷ്യമൊന്നുമല്ല, പൊതുവെ ഞങ്ങൾ ഈ പറഞ്ഞ കണക്ക് ഒരു ദിവസം കുറഞ്ഞ ഒരു 3 പ്രാവശ്യമെങ്കിലും ഞങ്ങള് അടി കൂടും അല്ലേ?
അതെ, അടിയും വഴക്കും കുറച്ച് ഇടത്തേക്കുള്ള
അതല്ലേ സത്യം. പക്ഷെ ഞങ്ങൾ അപ്പോഴും മിണ്ടുകയും ചെയ്യും കേട്ടോ. വഴക്കില്ലാത്ത ദിവസമില്ല, ഇന്നലെ വരെ അത് തന്നെ.
അത് അത്
പക്ഷെ എന്നാലും ഞങ്ങൾ അപ്പോഴേ വലുതായിട്ട് നീണ്ടു പോവാത്ത വഴക്കുണ്ട. ഈ പറയുന്ന കണക്ക് സ്നേഹമുള്ളിടത്തേ വഴക്കുള്ളു. എന്നാലും ഞങ്ങൾ വഴക്ക് അധികം നീണ്ടു പോവാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ 2-3 ദിവസം നീണ്ടു പോയിട്ടുള്ളൂ വഴക്ക്.
ഞാൻ പറയാ, ഇക്ക ഇത്രയും ഇക്ക പറ.
വഴക്കെന്ന് വെച്ചാൽ ചുമ്മാ ചെറിയ ചെറിയ കാര്യങ്ങളിലാ. എന്നിട്ട് ഞാൻ മിണ്ടാൻ പോകുമ്പം നേരെ അത് തിരിയും.
അപ്പൊ പിന്നെ നമ്മൾ ഇച്ചിരി പൊങ്ങച്ച ഇട്ടില്ലെങ്കിൽ നമ്മുടെ വില പോകത്തില്ലേ ഗൈസ്. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ അങ്ങ് നിക്കുന്നു. ആ
അങ്ങനെയാണ് ഞങ്ങളുടെ ഇണക്കവും പിണക്കവും.
അപ്പൊ എന്താ, ലൈഫ് ഒരുപാട് എൻജോയ് ചെയ്താണ് ജീവിക്കുന്നത്.
പിന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പിണങ്ങുന്ന അല്ലാതെ എപ്പോഴും ഇതേ കണക്ക് എപ്പോഴും അങ്ങ് പ്രേമിച്ച് ജീവിക്കാനോ അതൊന്നും ഒരു രസമില്ലാത്ത കാര്യമാണ്.
അൽഹംദുലില്ലാ. അതൊരു സുഖമില്ല. ശരിയാ,
ചെറിയ ചെറിയ ദേഷ്യപ്പെടലുകളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഉള്ളതാണ് ജീവിതം.
പിണക്കങ്ങളും
പിന്നെ കല്യാണം കഴിക്കുന്നതോട് കൂടിയാണ് ഓരോരുത്തർ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് കുറെ റെസ്പോൺസിബിലിറ്റീസ് കൂടുക. രണ്ടാമത് കുഞ്ഞാവുമ്പം, പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞായി കഴിയുമ്പോഴാണ് നമ്മളൊരു കുഞ്ഞിന്റെ മനസ്സായി മാറുന്നത്.
ഉത്തരവാദിത്തം കൂടും.
അതിനു മുമ്പുള്ള നമ്മളല്ലായിരിക്കും പിന്നെ കുഞ്ഞായതിനു ശേഷം. ഇപ്പൊ പണ്ടൊക്കെ ഈ പറയുന്ന കണക്ക് നമ്മൾ ഇച്ചിരി ഗൗരവമൊക്കെ ഇട്ട് നടന്നു കഴിഞ്ഞാലും കുഞ്ഞിന്റെ മുമ്പിൽ ഒരിക്കലും അത് പറ്റത്തില്ല നമുക്ക്. ഇപ്പോൾ കുറഞ്ഞത് ഡെയിലി ഒരു 10-25 ഇടി ഞാൻ ഈ ആലൂട്ടന്റെ എന്ന് കൊള്ളുന്നുണ്ട്.
ഇക്ക എന്തെങ്കിലും അല്ല, ആ ഇക്ക എന്തെങ്കിലും തെറ്റ് പറഞ്ഞാല് എന്തെങ്കിലും കാണിച്ചാലോ കുഞ്ഞത് തിരിച്ചു ചോദിക്കും, വാപ്പി എന്തോ അങ്ങനെ ചെയ്തത്, വാപ്പി 3 വയസ്സേ ഉള്ളൂ അങ്ങനാണ് കുഞ്ഞ്.
ആ ഇത്ര 3 വയസ്സേ ഉള്ളു. ഉമ്മി എന്തിനാ വക്ക് പഞ്ഞ് എന്നൊക്കെയാ ചോദിക്കുന്ന.
ആ ഉമ്മ എന്തിനാ വഴക്ക് വാങ്ങിയേ?
എന്നിട്ട് ഉമ്മിയെ ഈ പറഞ്ഞ കണക്ക് ഉമ്മിയെ വഴക്ക് പറഞ്ഞാൽ നമ്മളെ ഇടിക്കുകയും ചെയ്യും കേട്ടാ. ചില്ലറ ഇടിയൊന്നും അല്ല, നല്ല രീതിക്ക് തന്നെ ഇടി കിട്ടും. അങ്ങനെ ഒരു വില്ലനും കൂടെയാണ് ഈ ഇരിക്കുന്നത്, ഈ മൊട്ടത്തലയൻ.
പറഞ്ഞ
അതുപോലെ തന്നെ നമ്മളെ ഒരു രീതിയിലും ഒരു സ്ഥലത്തും നമ്മളെ വിട്ടുകൊടുക്കാത്ത നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ ഒരു മനസ്സുണ്ടെങ്കിൽ അത് നമ്മുടെ വൈഫ് തന്നെ ആയിരിക്കും ഒന്നാമത്. നമ്മുടെ ഏത് ഉയർച്ചയിലും താഴ്ചയിലും അവര് നമ്മുടെ കൂടെ ഉണ്ടാവും. കാണിച്ചാണ് താണ്ടിരിക്കുന്നതാണ്. ഇവരുടെ സംസാരം കേട്ടാൽ തന്നെ നമ്മളിനി എത്ര ടെൻഷൻ അടിച്ചിരിക്കുന്ന ടൈമാണെങ്കിലും നമ്മുടെ കുഞ്ഞിന്റെ സംസാരം കേട്ട അവരുടെ ആ വിളിയും ആ വാപ്പി ഉമ്മി അവരുടെ കൂടെ ഒരു കാരണം അവർക്ക് ഇതിനെ കുറിച്ചൊന്നും ടെൻഷൻ ഇല്ല, ആവലാതികളില്ല. അപ്പൊ അവരുടെ ആ ഒരു ഞാൻ പലപ്പോഴും വിചാരിക്കും ഈ ആലുവിന്റെ ഒക്കെ ഒരു എനർജി നമുക്ക് കിട്ടിയാലോ എന്ന് ആലോചിച്ചിട്ടുണ്ട് പല ടൈമിലും.
കുഞ്ഞു മനസ്സിൽ കളങ്കമില്ല.
അവരുടെ ആ ഒരു മനസ്സും. പക്ഷെ ഈ പറയുന്ന കണക്ക് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സും കുറെ ചെറുപ്പമാവും കേട്ടോ. നമ്മുടെ ആ ഒരു ഇല്ല ഒരു തന്ത വൈബൊക്കെ അങ്ങ് പോവും. നമ്മള് അതിന് വേറെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
ആലൂതിയെക്കാട്ടി കഷ്ടം ഇപ്പൊ.
ഞങ്ങള് ഇപ്പൊ ഞാനും ഇക്കായും ഒക്കെ ഗൾഫിൽ നിൽക്കുന്ന ടൈമില് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഒരു കമ്പനിയിൽ ഫസ്റ്റ് പോയപ്പോ.
ഉം.
അപ്പൊ അവിടെ ഒരു തമിഴ് ഒരു അങ്കിൾ ഉണ്ടായിരുന്നു, ജമാൽ എന്ന് പറയുന്ന പുള്ളി. ഞങ്ങൾ ഇത് യഥാർത്ഥ കാര്യമാട്ടാ.
ഉം, ഉം.
ആ പുള്ളിക്കാരൻ ഇല്ല പഴയ പഴഞ്ച മോഡലാ,
പുള്ളിക്കാരൻ.
ഉം.
ഈ വലിയ ഭയങ്കര ഷർട്ടൊക്കെ ഇട്ട് ഇൻഷർട്ട് ചെയ്ത് ഗോൾഡൻ കണ്ണാടിയും മുടിയൊക്കെ ഫുൾ എണ്ണയൊക്കെ തേച്ച് അങ്ങനെ ഒരു ലുക്കാ പുള്ളിക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഞങ്ങളപ്പോ എന്നും വൈകിട്ട് ഇച്ചിരി വർക്കൗട്ടൊക്കെ ചെയ്ത് അങ്ങനെയുള്ള ഞങ്ങൾ കറങ്ങാനൊക്കെ അങ്ങ് പോകും. അപ്പൊ ഞങ്ങക്ക് റൂം, അപ്പൊ ഞങ്ങളുടെ തൊട്ടടുത്ത് ഞാനും ഇക്കായോ റൂം, തൊട്ടിപ്പുറത്ത ഈ അങ്കിള് പുള്ളിക്കാരൻ ഞങ്ങളുടെ കമ്പനി ഡ്രൈവറാ.
ഉം.
നല്ലൊരു മനുഷ്യനാ കേട്ടാ, ഭയങ്കര വണ്ണമൊക്കെയാ പുള്ളിക്ക്.
ഉം. ഉം.
അങ്ങനെ പുള്ളി ഞങ്ങളുടെ കൂടെ കമ്പനിയായി. അങ്ങനെ ഞങ്ങള് പുള്ളിയെടുത്ത് പിന്നെ പുള്ളി പെതുക്കെ പെതുക്കെ ഞങ്ങൾ കണ്ടത് പെതുക്കെ പെതുക്കെ പുള്ളി നമ്മുടെ വൈബിലോട്ട് വരുവാ ഈ ജമാലങ്കിള്.
ഉം.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കറങ്ങാൻ പോക്ക്, പുള്ളി വർക്കൗട്ടൊക്കെ തുടങ്ങി. പക്ഷെ ആദ്യം പുള്ളിക്കാരനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പോ ഇച്ചിരി നാണക്കേടൊക്കെ കേട്ടോ, എല്ലാം പെട്ടെന്ന് ചെയ്തു തുടങ്ങുന്നതല്ലേ.
ഉം. ഉം. ഉം.
പക്ഷെ പിന്നെ പിന്നെ പുള്ളി ഒരു ദിവസം വന്നിട്ട് ഞാനിനി തടി കുറയ്ക്കാൻ പോവെന്ന് പറഞ്ഞിട്ട് പുള്ളി ഏതാണ്ട് ഒരു 7-8 കിലോ പുള്ളി കുറച്ച്, ഭയങ്കരമായ ഡയറ്റൊക്കെ എടുത്ത്
ഉം. ഉം.
അങ്ങനെയൊക്കെ പുള്ളി. കാരണം വെച്ചാൽ നമ്മള് കുറച്ച് ഈ യങ്സ്റ്റർ ആയിട്ടുള്ളവരോട് ചേരുമ്പോ നമ്മൾ കുറച്ചുകൂടെ നമ്മള് ചെറുപ്പം നമ്മൾ ഫീൽ ചെയ്യും.
ഉം.
അതേ കണക്ക് നമ്മുടെ മക്കളുടെ കൂടെ ചേരുമ്പോ നമ്മൾ ഒരുപാട് നമ്മള് ഇച്ചിരി ഒരു യൗവനം നമ്മൾ ഫീൽ ചെയ്യുന്ന ആ ടൈം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കളിയും ചിരിയും അത് നമ്മുടെ മനസ്സിനകത്തും ഉണ്ട് അല്ലേ?
ഉം. പിന്നെ അപ്പം നമ്മളിപ്പോ ഒരുപാട് സംസാരിച്ച് ബോറടിപ്പിക്കാന്ന്.
അപ്പൊ ഇതൊന്നും സത്യം പറഞ്ഞാ ഇച്ചിരി ബോറടിക്കട്ടെ അവര്. അപ്പൊ ഇതൊന്നും മിസ് ചെയ്യാ ഇല്ലെങ്കിൽ പിന്നെ എന്തോന്ന് ജീവിതം? എന്നും കുറച്ച് കാശും ഉണ്ടാക്കി അടിച്ചു പൊളിച്ച് ജീവിച്ചത് അവസാനം അങ്ങനെയുള്ളവരെ ഞാൻ ഒരുപാട് ഞാൻ ദുബായിൽ കണ്ട അങ്ങനെ അടിച്ചു പൊളിച്ച് വെറുത്ത് നടക്കുന്നവരുണ്ട്.
പിന്നെ
കൂടുതലും പേരങ്ങനെ അടിച്ചു പൊളിച്ചിന് വയ്യ അവർക്ക്, മനസ്സിലായ? അങ്ങനെയുള്ളവരും ഉണ്ട്, അങ്ങനെയുള്ളവർ ഒരുപാടുണ്ട് കേട്ടോ. അത് പ്രത്യേകിച്ച് ദുബായില്.
പിന്നെ
ഇനി നമ്മുടെ കാര്യം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങള്. അങ്ങനെ 4 വർഷമായി. പിന്നെന്താണ്, എന്തൊക്കെയാണ് എന്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ?
ഇക്ക എന്താ, ഇക്ക ഒരുപാട് നെഗറ്റീവ് ആയിരുന്നു. ഇപ്പൊ പോസിറ്റീവിലോട്ട് ഞാൻ വന്നോണ്ടിരിക്കുക.
എന്നെ ഒതുക്കി ഗൈസ്.
എന്റെ കൂടെ വന്നതിന് ശേഷം ഇപ്പൊ പോസിറ്റീവായിട്ട് പോകുന്നുണ്ട്. കുറെ നെഗറ്റീവ് കാര്യങ്ങൾ ഇപ്പൊ മാറി. നെഗറ്റീവ് കാര്യങ്ങൾ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ജീവിതം എങ്ങനാണെന്ന് പഠിച്ചു. അതുവരെ എങ്ങനെയോ അങ്ങ് ജീവിച്ചു.
അത് തന്നെ കറക്റ്റ്.
എങ്ങനെയോ അങ്ങ് ജീവിക്കുന്നു, അങ്ങോട്ട് പോന്നു, കൂട്ടുകാരുടെ പോന്നു. അതല്ലല്ലോ ജീവിതം. എല്ലാം കണ്ടും ആസ്വദിച്ചും അല്ലേ ലൈഫ് എൻജോയ് ചെയ്യണം.
കറക്റ്റ് കാര്യം.
അങ്ങനാണ് പടച്ചത്.
എന്ന് വെച്ച് കൂട്ടുകാർ വേണ്ടെന്നല്ല കേട്ടോ, കൂട്ടുകാരും വേണം.
കൂട്ടുകാർ വേണ്ടെന്നല്ല, അങ്ങനല്ല ഞാൻ പറയുന്നത്. കൂട്ടുകാർ വേണം, നല്ല
പക്ഷെ എനിക്കൊക്കെ ഈ പറഞ്ഞ അനാവശ്യ കൂട്ടുകാരായിരുന്നു.
കൂട്ടുകെട്ട്. ഇക്കാക്ക് അനാവശ്യമായ കുറെ കൂട്ടുകെട്ടുണ്ട്. നല്ല കൂട്ടുകാരെന്ന് പറയുന്നത് നമുക്ക് നേർവഴി കാട്ടിത്തരണം, അങ്ങനെയുള്ളതാണ് കൂട്ടുകാര്.
എടേ അങ്ങനൊന്നും അല്ല, കൂട്ടുകാര് നേർവഴി കാട്ടിത്തരണം.
ഇത് കണ്ടിട്ട് ആരെയും കുറ്റം,
കൂട്ടുകാര് നേർവഴി കാട്ടിത്തരാനെന്ന് അതൊക്കെ ആര് പറഞ്ഞതാ?
ഇക്കാക്ക് നല്ല കൂട്ടുകാരുണ്ട് ഇല്ലേ, എല്ലാം നല്ല കൂട്ടുകാരാ.
കൂട്ടുകാരെന്ന് പറഞ്ഞാലേ നല്ല കൂട്ടുകാരാണ്.
പിന്നെ പറഞ്ഞ് കൊടുക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ മാത്രമേ ഉള്ളൂ. അതിപ്പം അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
പിന്നെ അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങടെ.
പിന്നെ പിന്നെ ദേഷ്യ, ഭയങ്കര ദേഷ്യ.
പിന്നെന്താണ്
നമ്മൾ എന്തെങ്കിലും പറഞ്ഞാലോ എവിടെയെങ്കിലും പോവാ ഇറങ്ങിയാലോ എന്തെങ്കിലും സാധനം എടുത്തില്ലെങ്കിലോ ഒക്കെ ഭയങ്കര ദേഷ്യ. അതൊക്കെ ഒരുപാട് മാറ്റണം.
അതെങ്ങനാന്ന് വെച്ചാ ഗൈസ് കേട്ടോണം, നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പറയുന്നത് ഒരു കാര്യമായിരിക്കും, ഇന്ന സാധനം ഒന്ന് എടുക്കണേ, അതും ശരി, എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പൊ ഒരു കുപ്പി വെള്ളമെന്ന് വെച്ചോ, അതെടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഒരു ജോഡി ഡ്രസ്സ്, അത് ആ ശരിയെന്ന് പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി ആ സമയത്ത് അത് കാണത്തില്ല, ആ ചോദിക്കുന്ന സമയത്ത് അത് കാണത്തില്ല.
നമ്മളെ ഈ
ഇതാണ് ചെറിയ കാര്യമാണ്, ഇതിനാണ് ഞങ്ങൾ മെയിനായിട്ട് അടി കൂടുന്നത്.
ഇല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ.
അത് രസമാ. അത് ഈ 4 വർഷത്തിൽ 40,000 വട്ടം നമ്മൾ പിണങ്ങി കാണും. അപ്പൊ ഗൈസ്, മാർക്കോ ഫിലിം എത്ര പേര് കണ്ടു? ഞങ്ങളൊരു 2-3 ദിവസം കൊണ്ട് പ്ലാൻ ചെയ്യുവോ മാർക്കോ കാണാൻ പോവാൻ. 2-3 ദിവസം കൊണ്ടല്ല, ഞാൻ റിലീസിന്റെ അന്ന് തന്നെ പോണോന്ന് വെച്ചിട്ട് ടിക്കറ്റ് നോക്കിയപ്പോ ഈ ഏരിയയിൽ ഒരു തിയേറ്ററിലും ഇല്ല, പിന്നെ നടന്നതുമില്ല. സിനിമയ്ക്ക് പോയിട്ട് വരാവേ
വേണ്ട.
രാത്രി കേട്ടോ.
പൂട്ടി.
ഓ എന്റെ കുഞ്ഞിന്
ജോണി ജോണി അപ്പപ്പ പിസുഗ തൊപ്പപ്പ തല്ലി ഞാൻ തൊപ്പപ്പ ഒപ്പിമാ ഹ ഹ ഹ. No.
കക്കിരി കക്കറുക്കൻ, കുക്കിരി കുക്കുറുക്കൻ പണ്ടൊരു നമ്മളെല്ലാ ഫ്രണ്ട്സിനും നമ്മുടെ അഫ്സിക്ക് ഒരു പാട്ട് പാടുന്നതായിരിക്കും.
ഇനി അക്കാബി,
ക്ലാപ്പോട്ട് അൻസി.
എന്നിട്ട് വേണം അവര് കണ്ടോണ്ട് നിൽക്കുന്ന അവരിറങ്ങി ഓടാൻ.
ഇനി അക്കാബി, ഇനി
അക്കാപ്പി ഒരു പാട്ട് പാട്.
എന്നവളെ അടി എന്നവളെ, எந்த இதயத்தை தொலைத்து விட்டேன், எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன்.
എഴുകൂടാ.
உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன்.
ഇനി ഉമ്മി, ഉമ്മി അടുത്ത്.
காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். எந்தன் கழுத்து வரை இன்று காதல் வந்து இரு கண் விழி കണ്ട ഗൈസ്.
ഗൈസ്, ഗൈസ്, നമ്മുടെ ആല് സൈഡിലിരുന്ന് പാട്ട് കേട്ട് ചിരിക്കും.
ഇനി ഉമ്മി, ഇനി ഉമ്മി, ഉമ്മി പറ.
ദയവായിട്ട് എന്നെ നിർബന്ധിക്കല്ലേ പ്ലീസ്.
ഉമ്മി ഇല്ല ഉമ്മിയാത്തി പാട്.
ഇക്ക ഇക്ക
തൊണ്ടയിൽ കിച്ച് കിച്ചായത് കൊണ്ടാണ് പാട്ടിങ്ങനെ, അല്ലെങ്കിൽ ഇതിലും
ഉമ്മി ഇന്നത്തെ.
ഇക്ക.
ബോറായിരിക്കും ഗൈസ്. അവിടെ ഇരി, ഇപ്പൊ മുറിക്കാൻ പോവാ കേക്ക്. മുറിച്ചിട്ട് ഫസ്റ്റ് നീയാ തിന്നണം. രണ്ടുപേരും കൂടെ ഐസ്ക്രീം കുടിക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളുടെ ആലു മര്യാദക്കാരനായിട്ടിരുന്ന ഐസ്ക്രീം കുടിക്കുകയാണ്.
അയക്കല്ല തലപ്പുള്ളാക്കി.
തണുപ്പുള്ള ഐസ്ക്രീം കുടിക്കുകയാണ്.
തിന്നാടെ.
ഒരു ദിവസം ഞങ്ങള് അൺസി കോളേജ് കട്ട് ചെയ്ത് ഞങ്ങളൊരു നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യത്തെ നമ്മുടെ മീറ്റിംഗ് ആയിരുന്നില്ലേ അത്?
ആ
രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ കാണാൻ ഞങ്ങൾ നേരെ താന്നിയിൽ
ആ
വന്ന് ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പം അല്ല വൈകിട്ടായപ്പം പോവാൻ ടൈമായി. അപ്പൊ ബസ് കറക്റ്റ് ആ ഒരു ഞങ്ങളൊരു ടൈം അഡ്ജസ്റ്റ് ചെയ്തല്ലേ പോകുന്നത്. ആ സമയത്ത് വണ്ടി എടുത്തപ്പോ എന്തത്, വണ്ടി നേരെ ഈ മണലിന്റെ അടിയിലൊരു കല്ലുണ്ടായിരുന്നു. ഈ കല്ലിന്റെ മേളിലായിപ്പോയി വണ്ടി. വണ്ടി പിന്നെ ചലിക്കുന്നില്ല. ഒരു വീല് പൊങ്ങി നിൽക്കും, ഒരു രക്ഷയില്ല, എടുക്കാനും പറ്റുന്നില്ല. ഇവിടെ ആണെങ്കിൽ അന്ന് ഒരു കുഞ്ഞുങ്ങളും ഇല്ല ആ ഒരു ദിവസം. അങ്ങനെ ഞങ്ങൾ കുറേ പേരെ കൈയൊക്കെ കാണിച്ചാലും നീ കേൾക്കുന്നുണ്ടാ കഥ? ആ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ പേരെ ഒന്നും കൈ കാണിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. എല്ലാവരും വണ്ടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ രണ്ട് പയ്യന്മാർ വന്ന്, അവരും കോളേജ് പിള്ളേരല്ലേ? ആ രണ്ട് പിള്ളേരും വന്ന്, ഒരു ഹസ്ബൻഡും വൈഫും അവരും വന്നിട്ട് അവസാനം ഇവരും ഞങ്ങളെല്ലാം കൂടെ മെനക്കെട്ട് ആ കല്ല് പൊതഞ്ഞിരിക്കും, അതെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ അവസാനം വേറെ കുറെ കല്ലൊക്കെ ഇവര് വാരിയിട്ട് പുതച്ച് പൊക്കി. ഓ ഉപ്പാട് വന്നെന്ന് വെച്ചാൽ അവസാനം വണ്ടി അൻസിക്ക് ഇതിനകത്തുനിന്ന് അൻസി നിന്ന് വിയർക്കുവാ, വീട്ടിൽ പോകാൻ ടൈമായി, ടെൻഷനോട് ടെൻഷൻ. അങ്ങനെ അങ്ങനെ രണ്ട് നല്ല മനസ്സുള്ള രണ്ട് ചെറുപ്പക്കാർ, അവരാണ് നമ്മളെ അന്ന് ഹെൽപ്പ് ചെയ്തത് യഥാർത്ഥത്തിൽ. അങ്ങനെ ഒരു ഭയങ്കര ഒരു വിറ്റ് സംഭവം ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ, മിക്കവാറും ഇവിടെ ആയിരുന്നു വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കഥ. ഇന്നപ്പം നമ്മുടെ കൂടെ ഇരിക്കാൻ മൂന്നാമതൊരാള്. ബറോസ്. ആ ആ ആ ഓക്കെ.
ഏ
ഇവിടെ.
എന്തിന്?
അപ്പൊ ഗായ്സ്, സമയം ഏതാണ്ട് 12:30ആയി. ഒത്തിരി അങ്ങ് ക്ഷീണിച്ചല്ലേ. അങ്ങനെ ബാറോസ് ഫിലിം കണ്ടു.
ടയേർഡായി.
എങ്ങനുണ്ട്? അടിപൊളിയല്ലേ? നല്ല സൂപ്പർ പടം.
ആയിട്ട് നല്ല സൂപ്പർ പടം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ ആനിവേഴ്സറി ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഇന്നത്തെ ദിവസം. അപ്പൊ ഇനി നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഒരുപാട് ലേറ്റായി ഇപ്പൊ തന്നെ. അപ്പം എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം.
കമന്റ് വേണ്ടേ, കമന്റ് ചെയ്യണം. അപ്പൊ ടാറ്റ, ബൈ ബൈ. ടാറ്റ പറ എല്ലാവർക്കും. ആര് ടാറ്റ പറ?
ഹലോ, ടാറ്റ ടാറ്റ.
ടാറ്റാ.
Bye bye.